Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിന്റെ Jaipur കോട്ടനും അജ്രക് കോട്ടനും ആയിട്ടുള്ള നൈറ്റി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റികളാണ്. നമുക്ക് ഓരോന്നായിട്ട് വിശദമായിട്ട് കാണാം. എല്ലാം നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ നൈറ്റികളാണ്. ആദ്യം നമുക്ക് അജ്രക്കിനെ കാണാം. എൻസ്റ്റൈലിന്റെയാണ് അജ്രക്ക് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് ആദ്യത്തെ ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതൊരു കോഫിയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻ നയൻ ആണ്. ഇതിന്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ. അടുത്തത് സെയിം തന്നെ കളറാണ്. അതിന് പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. കോഫിയും ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ടുള്ള കളർ. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. മെഹന്തിയിൽ ഡിസൈൻ ആയിട്ട് ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് റെഡിൽ ക്രീം കളറിലൊരു ഡോട്ടുള്ള മോഡലാണ് വന്നിരിക്കുന്നത്. അതിന് ഇവിടെ ഒരു അജ്രക്കിന് ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ അജ്രക്കാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വന്റി ഫോർ ആണ്. അതിനിവിടെ ഇങ്ങനെ നല്ലൊരു പീസ് വെച്ചിട്ടുണ്ട് ഹക്കോബയുടെ. അതുപോലെ തന്നെ ഷോ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്, ഓപ്പണിംഗ് ഇല്ല. അതിന്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ rate four twenty four, black ജുള്ളിയുടെയാണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് മെഹന്തി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതിന്റെ ഹക്കോബയുടെ വെച്ചിരിക്കുന്നതിന് ഒരു ചെറിയൊരു ഡിസൈൻ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് ചെറിയ ചെറിയ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വന്റി ഫോർ. അടുത്ത വന്നിരിക്കുന്നത് റെഡിലാണ് വന്നിരിക്കുന്നത്. റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ട്വന്റി ഫോർ. ഇതിന്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് അതിന്റെ ഡാർക്ക് ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവും കളറും ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഡിസൈൻ എല്ലാം ഡാർക്ക് ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഹക്കോബയുടെ പീസ് ഉണ്ട്, അതുപോലെ തന്നെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. Four twenty four. അടുത്തതും Jaipur കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ബ്ലാക്ക് ജുള്ളിയുടെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ ആണ്. രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ, പ്രസ് ബട്ടണും കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പ്യുവർ കോട്ടൺ ആണ്, നൂറ് ശതമാനം കോട്ടൺ. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് Jaipur കോട്ടൺ തന്നെയാണ്. ബ്ലാക്ക് ജുള്ളിയുടെ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ബ്ലൂ വന്നിരിക്കുന്നത് ലൈറ്റും ഒരു ഇച്ചിരി കൂടെ ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ. അടുത്ത വന്നിരിക്കുന്നത് ഒരു ബ്ലൂ പോലത്തെ ഒരു കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിന്റെ പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ, പ്രസ് ബട്ടണൊക്കെ ഉണ്ട്. നല്ല മോഡലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ചുങ്കിടിയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് റെഡും എന്നാ പറയുന്നത്, കോഫിയും കൂടെയുള്ള ഒരു ഡിസൈനാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ. അടുത്തത് ഒരു ബ്ലാക്ക് ജുള്ളിയുടെ തന്നെയാണ് വന്നിരിക്കുന്നത്. Jaipur കോട്ടൺ തന്നെയാണ്. കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്. സ്ക്വയർ നെക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് റിലാക്സിൻ്റെ ആണ് വന്നിരിക്കുന്നത്. റിലാക്സിൻ്റെ എക്സൽ സൈസാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് അല്ല കളർ വന്നത്, ഡാർക്ക് ഗ്രീൻ, ബ്ലാക്ക് പോലെ തന്നെ ഇരിക്കും. അതിൻ്റെ കൂടെ ഒരു ഗ്രീൻ കളറിൽ തന്നെ ഒരു നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. സ്ക്വയർ നെക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഓപ്പണിംഗ് ഉണ്ട്, ബട്ടണും ഉണ്ട്. പോക്കറ്റൊക്കെ ഉള്ള മോഡലാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. അടുത്തതും Jaipur കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. റിലാക്സിൻ്റെ തന്നെ. ഇപ്പോൾ കാണിക്കുന്ന എല്ലാം റിലാക്സിൻ്റെയാണ്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു യെല്ലോയാണ് കളർ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ലൈറ്റ് യെല്ലോയാണ്. ലൈറ്റ് യെല്ലോയും ഓറഞ്ചും കൂടെയുള്ള കോമ്പിനേഷൻ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. പീച്ചും വൈറ്റും കൂടെയുള്ള നല്ലൊരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഫ്ലീറ്റ്സ് ഒക്കെ നല്ല ഫ്ലീറ്റ്സ് ആണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നന്നായിട്ട് ഫ്ലീറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ബോർഡറും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്ക് തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. അടുത്ത അതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ ആയിട്ടുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അതിന് ഇതുപോലെ തന്നെ ഡാർക്ക് കളറിലെ ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. അടുത്ത ഇച്ചിരിയും കൂടെ ഒരു ഡാർക്ക് പർപ്പിളാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. വൈറ്റ് കളറിലെ ചെറിയ ചെറിയ ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇത് എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. എൻ സ്റ്റൈലിനേക്കാളും കുറച്ചും കൂടെ വലുതാണ് ഡബിൾ എക്സ് ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. അടുത്ത കളർ വന്നിരിക്കുന്നത് വെറൈറ്റി കളറാണ് വന്നിരിക്കുന്നത്. യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, ബ്ലൂ ഉണ്ട്, എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് ഗ്രീനും വൈറ്റും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. യെല്ലോയും ഉണ്ട്. നല്ല കളേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. Jaipur കോട്ടൺ തന്നെ, റിലാക്സിൻ്റെ. അങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആയിട്ടുള്ള Jaipur കോട്ടണും അതുപോലെ അജ്രക്ക് എൻ്റെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.